നമസ്തേ. പഴനിയുടെ ഉദ്ഭവത്തെ പറ്റിയുള്ള രസകരമായിട്ടുള്ള ഐതിഹ്യമാണ് നമ്മളിന്ന് പറയുന്നത്. Sreemuruka jyothishalayam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ നാരദ മഹർഷി ഒരു നാൾ ശിവഭഗവാന് ഒരു പഴം സമ്മാനിക്കുകയുണ്ടായി. വിശിഷ്ടമായിട്ടുള്ളൊരു പഴം. ഇത് തന്റെ പുത്രന്മാരായ ഗണേശനും സുബ്രഹ്മണ്യനും കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അവരെ വിളിച്ചു വരുത്തിയിട്ട് ശിവഭഗവാൻ പറഞ്ഞു, ലോകം മുഴുവൻ സഞ്ചരിച്ച് ആരാണോ ആദ്യം കൈലാസത്തിലെത്തുന്നത് അവർക്ക് ഈ ഫലം നൽകുന്നതായിരിക്കും. അങ്ങനെ മുരുകൻ മയിൽവാഹനത്തിലേറി ലോകസഞ്ചാരത്തിനിറങ്ങുകയും അങ്ങനെ തന്റെ ഗണേശന്റെ വാഹനമായ എലിയാണ്, പിന്നെ അമിതമായിട്ടുള്ള വണ്ണമുണ്ട്, ഗജമുഖനാണ്. അങ്ങനെ തനിക്ക് ഓടിയെത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഗണേശൻ ഒരു ബുദ്ധിപരമായിട്ടുള്ള നീക്കം സ്വീകരിച്ചു. അദ്ദേഹം വിശ്വത്തിന്റെ അല്ലെങ്കിൽ ജഗത്തിന്റെ മാതാവും പിതാവുമായ ശിവനെയും പാർവതിയെയും വലം വെച്ചു. തന്റെ പുത്രന്റെ ബുദ്ധിവൈഭവം മനസ്സിലാക്കിയ ശിവനും പാർവതിയും ആ ഒരു മത്സരത്തിൽ വിജയിച്ച ഗണേശന് ആ പഴം നൽകുകയും ലോകം മൊത്തം സഞ്ചരിച്ച് കൈലാസത്തിൽ വരെ വന്നപ്പോൾ കണ്ട കാഴ്ച, മുരുകൻ കണ്ട കാഴ്ച, പഴം ഗണപതിയുടെ കയ്യിലിരിക്കുന്ന. അങ്ങനെ താൻ പരാജിതനായ വിവരം അറിഞ്ഞ് നിരാശനായി കൈലാസം വിട്ട് ഇറങ്ങാൻ മുരുകൻ തീരുമാനിച്ചു. പാർവതിയും ശിവഭഗവാനും മുരുകന്റെ ഈ തീരുമാനത്തെ നിരസിച്ചു. പാർവതിയും ശിവനും പറഞ്ഞു, സുബ്രഹ്മണ്യ, പഴം നീ തന്നെയാണ്. ഇതിന്റെ ഒരു ആത്മീയമായിട്ടുള്ളൊരു വശമുണ്ട്. പഴം നീ തന്നെയാണ് എന്നതിന്റെ ഒരു ആത്മീയമായിട്ടുള്ള വശം എന്ന് പറയുന്നത് വിശ്വത്തിന്റെ, ലോകത്തിന്റെ, എല്ലാത്തിന്റെയും അറിവുള്ള അറിവ് സ്വരൂപനാണ് നീ, ജ്ഞാനത്തിന്റെ സ്വരൂപനാണ് നീ. അങ്ങനെ പഴം നീ എന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന വാക്കുണ്ടായത്.